ഓൺലൈൻ ടാക്സി വാഹനങ്ങളെ നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച് ഗുരുവായൂരിലെ സംയുക്ത ടാക്സി ഡ്രൈവർ യൂണിയനുകളുടെ നേതൃത്വത്തിൽ ജോയിന്റ് ആർ.ടി.ഒയ്ക്ക് നിവേദനം നൽകി. പരമ്പരാഗത ഓട്ടോ ടാക്സി തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ ഓൺലൈൻ ഓട്ടോ ടാക്സി സർവീസുകൾക്ക് നിയന്ത്രണം ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. ഓൺലൈൻ ടാക്സി വാഹനങ്ങൾ ജില്ലയിലെ പ്രധാന ടൗണുകളും തീർത്ഥാടന കേന്ദ്രങ്ങളും ഒഴിഞ്ഞ പാർക്കിംഗ് പരിസരങ്ങളും കേന്ദ്രീകരിച്ച് ബുക്കിംഗ് എടുക്കുന്നത് മൂലം പരമ്പരാഗതമായി നിലനിൽക്കുന്ന ഓട്ടോ ടാക്സി സ്റ്റാൻഡുകളെ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികൾ റെയിൽവേ നിർദ്ദേശിക്കുന്ന പാർക്കിംഗ് ഫീസ് അടച്ചുകൊണ്ടാണ് സർവീസ് നടത്തുന്നത്. സ്റ്റേഷനുകളിൽ നിന്നും ഓൺലൈൻ ഓട്ടോ ടാക്സി തൊഴിലാളികളെ ഒഴിവാക്കിയില്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നും നിവേദനത്തിൽ പറയുന്നു. ടാക്സി തൊഴിലാളികൾക്ക് സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണറിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിൽ പറയുന്നത് കേരളത്തിൽ ഒരു കമ്പനിക്കും ഓൺലൈൻ ഓട്ടോ ടാക്സി സർവീസ് നടത്തുവാൻ അനുമതി നൽകിയിട്ടില്ലെന്നാണ്. ഇതനുസരിച്ച് ഓൺലൈൻ വാഹനങ്ങൾ ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്നത് ഒഴിവാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ഈ വിഷയത്തിൽ ചർച്ച നടത്തി പരമ്പരാഗത ഓട്ടോ ടാക്സി തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ചാവക്കാട് നഗരസഭ vice chairman K K Mubarak, CITU area vice president T S Dasan, Chavakkad Firka union president K A Rajan, BMS പ്രതിനിധി എം എം മുകേഷ്, INTUC പ്രതിനിധി ഗോപി മനയത്ത്, CITU പ്രതിനിധി വി പി അബു എന്നിവർ നേതൃത്വം നൽകി.